ഹരേ കൃഷ്ണ. ഒരമ്മയും മകളും guruvayoor ക്ഷേത്രത്തിൽ ഭഗവാനെ കണ്ടു തൊഴാൻ വന്നു. പക്ഷേ ആ മകൾക്ക് കാലിന് വേദനയായിരുന്നു. ഒരു കാല് മുഴുവൻ കമ്പിയിട്ടിരിക്കുകയായിരുന്നു. ഭഗവാനെ കണ്ടു തൊഴുതു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ കാലുവേദനയ്ക്കൊരു ആശ്വാസം കിട്ടുമെന്ന് അവർക്കറിയാമായിരുന്നു. അവർ guruvayoor ദർശനത്തിനായി വന്നിരുന്നത്. പക്ഷേ guruvayoor എത്തിയതും അവിടെ നല്ല തിരക്കായിരുന്നു. ഈ തിരക്ക് കണ്ടപ്പോൾ ആ അമ്മ അവിടെയുള്ള സെക്യൂരിറ്റിനെ കണ്ട് ചോദിക്കാൻ ചെന്നിരുന്നു. ഇന്ന് നടക്കില്ല എന്ന് ആ സെക്യൂരിറ്റി പറഞ്ഞു. അപ്പോൾ ആ അമ്മ ആ മകളെ കെട്ടിപ്പിടിച്ചു കൊണ്ട് പറഞ്ഞു, മോളെ ഇന്ന് നമുക്ക് കണ്ണനെ കാണാൻ കഴിയില്ല എന്നും പറഞ്ഞ് ആ അമ്മ പൊട്ടിക്കരഞ്ഞു. കുറച്ചു നേരം അവർ അങ്ങനെ തന്നെ നിന്നു. പെട്ടെന്ന് ഒരു സെക്യൂരിറ്റി ചേച്ചി അവിടെ വന്നിട്ട് ചോദിച്ചു, എന്തിനാണ് കരയുന്നതെന്ന്. അപ്പോൾ ആ അമ്മ ആ സെക്യൂരിറ്റി ചേച്ചിയോട് മോളുടെ കാല് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മോളുടെ കാല് കമ്പിയിട്ടിരിക്കുകയാണ്, ഒന്ന് നടക്കാൻ പോലും കഴിയില്ല, വേദനയാണ്, കണ്ണനെ കാണാൻ സന്തോഷത്തോടെ വന്നതായിരുന്നു, പക്ഷേ ഇന്ന് കാണാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരുന്നതെന്ന്. അതും പറഞ്ഞ് അമ്മ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റി ചേച്ചി പറഞ്ഞു, ഇതിനാണോ കരയുന്നത്, വിഷമിക്കേണ്ട എന്നും പറഞ്ഞ് ആ സെക്യൂരിറ്റി ചേച്ചി അവരെ എല്ലാവരിൽ നിന്നും മാറ്റി ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോയി. ഭഗവാന്റെ തിരുമുന്നിൽ ദർശനത്തിനായി നിൽക്കാൻ സഹായിച്ചു. ശേഷം സെക്യൂരിറ്റി ചേച്ചി പുറത്തേക്ക് പോയി. ഭഗവാന് ഒരുപാട് നന്ദി പറഞ്ഞ് അവർ പുറത്തേക്കിറങ്ങി. സെക്യൂരിറ്റി ചേച്ചിയെ കണ്ട് നന്ദി പറയാൻ പോയപ്പോൾ ചേച്ചി അവിടെ ഇല്ല. ഒരുപാട് അന്വേഷിച്ചു, കണ്ടില്ല. പിന്നീടാണ് അവർ അത് ആ സത്യം അറിഞ്ഞത്, അവിടെ ഒരു ലേഡി സെക്യൂരിറ്റിയെ ആരും നിയമിച്ചിട്ടില്ല. എല്ലാം ഗുരുവായൂരപ്പൻ്റെ ലീലകൾ.